പ്രിയ സുഹൃത്തുക്കളെ, കഥാമണ്ഡപത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ കൗണ്ട് ഓഫ് മോണ്ടി ക്രിസ്റ്റോയുടെ ആദ്യ ഭാഗം കഴിഞ്ഞു. നമ്മൾ നമ്മുടെ നായകൻ, അതായത് എഡ്മണ്ട് ഡാൻഡിസ് കപ്പലിൽ നിന്ന് ഇറങ്ങി, കപ്പൽ വളരെ വിജയകരമായിട്ട് നയിച്ച്, ക്യാപ്റ്റൻ്റെ മരണശേഷവും കപ്പൽ വിജയകരമായിട്ട് നയിച്ചിട്ട് കപ്പലിൽ നിന്ന് ഇറങ്ങി സ്വന്തം വീട്ടിലേക്ക് പോകുന്ന രംഗമാണ് കണ്ടത്. രണ്ടുപേരെ കാണണം. ഒന്ന് അയാളുടെ അച്ഛൻ, രണ്ട് അയാളുടെ കാമുകി മെഴ്സിഡസ്. അപ്പോൾ ഇനി നമുക്ക് കഥയുടെ ബാക്കി ഭാഗത്തിലേക്ക് പോകാം. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇതുവരെയുള്ളത് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റും ചെയ്യുക. അപ്പം നമ്മൾ കണ്ടു, അവിടുത്തെ കപ്പലിൻ്റെ ഏജൻറ്റായ ഡാംഗ്ലറുടെ ഉള്ളിൽ പകയുടെ കനലുകൾ ഇങ്ങനെ എരിയുകയാണ്. മറ്റവൻ ക്യാപ്റ്റനാകുമല്ലോ, എഡ്മണ്ട് ഡാൻഡിസ് ക്യാപ്റ്റനാകുമല്ലോ, അവൻ്റെ ക്യാപ്റ്റൻ ഡാംഗ്ലർക്കുള്ള ക്യാപ്റ്റൻഷിപ്പ് പോകുമല്ലോ എന്നൊക്കെയുള്ള ഒരു വിഷമം കൊണ്ട് പകയുടെ കനലുകൾ എരിയുകയാണ്. അതുകൊണ്ട് തന്നെ കപ്പലുടമയുടെ കാതുകളിൽ തൻ്റെ സഹപ്രവർത്തകനെക്കുറിച്ച് വിഷം കലർന്ന സംശയങ്ങൾ നിറയ്ക്കാനായിട്ട് അയാൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, നുണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അയാളവിടെ നിൽക്കട്ടെ, നമുക്ക് എഡ്മണ്ട് ഡാൻഡസിനെ പിന്തുടരാം. മാഴ്സയിലെ തിരക്കേറിയ തെരുവുകൾ പിന്നിട്ട് ഒരു ചെറിയ വീഥിയിലൂടെ, നോവൈൽസ് വീഥിയിലൂടെ അയാൾ വേഗത്തിൽ നടക്കുകയാണ് ഡാൻഡസ്, നമ്മുടെ നായകൻ. മെയിലാൻഡ് തണൽ വീഥികൾക്ക് അരികിലുള്ള ഒരു ചെറിയ വീടിൻ്റെ ഇരുളടഞ്ഞ പടവുകൾ അയാൾ ഓടിക്കയറി. ഒരു കൈകൊണ്ട് ഗോവണിയുടെ കൈവരിയിൽ പിടിക്കുമ്പോൾ മറു കൈകൊണ്ട് തൻ്റെ ഹൃദയമിടിപ്പിനെ നിയന്ത്രിക്കാൻ അയാൾ പാടുപെടുകയായിരുന്നു. പകുതി തുറന്നു കിടന്ന ഒരു വാതിലിന് മുമ്പിൽ അയാൾ ശ്വാസം അടക്കി നിന്നു. ആരെ കാണാൻ പോകുന്നതാണ്? അച്ഛനെ കാണാൻ പോകുന്നതാണ്. ആ ചെറിയ മുറിക്കുള്ളിൽ ഡാൻഡിസിൻ്റെ വൃദ്ധനായ പിതാവുണ്ടായിരുന്നു. ഫറവോൻ കപ്പൽ തീരത്തണഞ്ഞ വാർത്തയൊന്നും ആ പാവം മനുഷ്യൻ അറിഞ്ഞിരുന്നില്ല. വിറയ്ക്കുന്ന കൈകളാൽ, ഇത്ര പ്രായമുള്ള മനുഷ്യനാണ്, വിറയ്ക്കുന്ന കൈകളാൽ തന്റെ ജനലിലെ വള്ളിച്ചെടികളെ ഒതുക്കി നിർത്തുകയായിരുന്നു അദ്ദേഹം. പെട്ടെന്ന് പിന്നിൽ നിന്നൊരാൾ തന്നെ കെട്ടിപ്പിടിക്കുന്ന അദ്ദേഹം അറിഞ്ഞു. ഡാൻഡിസ് പുറകെ കൂടെ വന്ന് അദ്ദേഹത്തെ സ്നേഹപൂർവ്വം കെട്ടിപ്പിടിച്ചു. പരിചിതമായ ശബ്ദം കാതുകളിൽ മുഴങ്ങി, അച്ഛാ, എൻ്റെ പ്രിയപ്പെട്ട അച്ഛാ. വൃദ്ധൻ ഒരു നിലവിളിയോടെ തിരിഞ്ഞു നോക്കി. തൻ്റെ മകനെ കണ്ടതും വിളറി വെളുത്ത മുഖത്തോടെ അദ്ദേഹം അവൻ്റെ കൈകളിലേക്ക് തളർന്നു വീണു. എന്താണ് അച്ഛാ, അങ്ങേക്ക് സുഖമില്ലേ? പരിഭ്രാന്തിയോടെ എഡ്മണ്ട് ചോദിച്ചു. ഇല്ല എൻ്റെ എഡ്മണ്ട്, എൻ്റെ മകനെ, നിന്നെ എത്ര പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല. ഈ സന്തോഷം, ഈ അപ്രതീക്ഷിത കാഴ്ച, ദൈവമേ, ഞാൻ മരിച്ചു പോകുന്നു തോന്നിപ്പോകുന്നു അയാൾ പറഞ്ഞു. കാരണം അത്രയ്ക്ക് മോനെ കണ്ടപ്പോൾ, പെട്ടെന്ന് കണ്ടപ്പം, പ്രായമായവർക്ക് നിങ്ങൾക്കറിയാം, ആൾക്കാരെയൊക്കെ പെട്ടെന്ന് കാണുമ്പോൾ സന്തോഷ സങ്കടമൊക്കെ ഉണ്ട്. അങ്ങനെ തൻ്റെ മകനെ കണ്ടപ്പം അദ്ദേഹത്തിന് വളരെയധികം സന്തോഷമുണ്ടായി.
സന്തോഷിക്കൂ അച്ഛാ, ഇത് ഞാൻ തന്നെയാണ്. സന്തോഷം ആരെയും കൊല്ലില്ലെന്ന് പറയാറില്ലേ? നമ്മൾ ഇനി എന്നും സന്തോഷമായിരിക്കും. എഡ്മണ്ട് തൻ്റെ പിതാവിനെ ആശ്വസിപ്പിച്ചു. താൻ കപ്പലിൻ്റെ ക്യാപ്റ്റനാകാൻ പോകുന്ന വാർത്ത അയാൾ ആവേശത്തോടെ പങ്കുവച്ചു. 20-ാം വയസ്സിൽ ഒരു കപ്പലിൻ്റെ ക്യാപ്റ്റൻ, കൊച്ചെഡ്മണ്ട്, 20 വയസ്സേ ഉള്ളൂ ക്യാപ്റ്റൻ. 100 സ്വർണ്ണ നാണയങ്ങൾ ശമ്പളം. ഒരു പാവം കപ്പൽക്കാരൻ ഇതിൽ കൂടുതൽ എന്ത് വേണം അച്ഛാ? എഡ്മണ്ട് അങ്ങനെ സന്തോഷത്തിലാണ്. പക്ഷേ ആ സന്തോഷത്തിനിടയിലും എഡ്മണ്ട് ഒരു കാര്യം ശ്രദ്ധിച്ചു. തൻ്റെ അച്ഛൻ, പിതാവ് വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു. മുറിയിലെ അലമാരകൾ ശൂന്യമാണ്. അച്ഛ, അല്പം വീഞ്ഞു കുടിക്കൂ, അങ്ങേക്ക് ആശ്വാസം ലഭിക്കും. എവിടെയാണത് വെച്ചിരിക്കുന്നത് ചോദിച്ചു. വൃദ്ധൻ അച്ഛൻ മടിച്ചു മടിച്ചു പറഞ്ഞു, വേണ്ട മോനെ, അതിൻ്റെ ആവശ്യമില്ല. എഡ്മണ്ട് അലമാരകൾ തുറന്നു നോക്കി, അവിടെ ഒന്നുമില്ലായിരുന്നു. എന്താണിത്, വീഞ്ഞില്ല അച്ഛ? അങ്ങയുടെ കയ്യിൽ പണമില്ലായിരുന്നോ? എഡ്മണ്ട് ഞെട്ടി ചോദിക്കുകയാണ്. എഡ്മണ്ടിന്റെ മുഖം വിളറി. താൻ പോകുമ്പോൾ നൽകിയ 200 ഫ്രാങ്ക്സ് എവിടെ പോയി? വിറയ്ക്കുന്ന സ്വരത്തിൽ പിതാവ് മറുപടി നൽകി, നമ്മുടെ അയൽക്കാരൻ കാഡ്രോസ് നീ കടം വാങ്ങിയിരുന്ന 140 ഫ്രാങ്ക്സ് അയാൾ ചോദിച്ചു വന്നു. നീ ഇല്ലാത്തപ്പോൾ നിനക്കൊരു ദോഷം വരേണ്ടെന്ന് കരുതി അത് ഞാൻ നൽകി. ഈ വയസ്സായ മനുഷ്യൻ്റെ നിന്ന് ഉള്ള പൈസ മുഴുക്കെ ഊറ്റി വാങ്ങിച്ചു അപ്പുറത്തെ അയൽക്കാരൻ കാഡ്രോസ്. എഡ്മണ്ട് സ്തംഭിച്ചു പോയി. അപ്പോൾ കഴിഞ്ഞ 3 മാസമായി അച്ഛൻ വെറും 60 ഫ്രാങ്ക്സ് കൊണ്ടാണ് ജീവിച്ചത്. വൃദ്ധൻ തല താഴ്ത്തി. എഡ്മണ്ട് തൻ്റെ പിതാവിൻ്റെ കാൽക്കൽ വീണ്, ദൈവമേ, എന്നോട് ക്ഷമിക്കൂ, അങ്ങേ എത്ര ഞാൻ കഷ്ടപ്പെടുത്തിയല്ലോ. പെട്ടെന്ന് വാതിലിൽ ഒരാൾ വന്നൊരു നിഴല് തെളിഞ്ഞു. അത് കാഡ്രോസ് ആയിരുന്നു. കറുത്ത താടിയും കൗശലമുള്ള കണ്ണുകളുമുള്ള ആ തുന്നൽക്കാരൻ ഒരു കപട പുഞ്ചിരിയോടെ അകത്തോട്ട് വന്നു. എഡ്മണ്ട്, നീ തിരിച്ചെത്തിയോ? ഭാഗ്യവാനായ ചെക്കൻ. അയാളുടെ വാക്കുകൾ സൗഹൃദമുണ്ടായിരുന്നെങ്കിലും കണ്ണുകളിൽ അസൂയ നിഴലിച്ചിരുന്നു. മേശപ്പുറത്ത് എഡ്മണ്ട് വെച്ച സ്വർണ്ണ നാണയങ്ങളിലേക്കാണ് അയാൾ നോക്കുന്നത്. അയാൾക്ക് പണത്തിന് ആർത്തിയുള്ള മനുഷ്യനാണ്. സ്വർണ്ണ നാണയങ്ങളിലേക്കാണ് നോക്കുന്നത്. എഡ്മണ്ട് തൻ്റെ വെറുപ്പ് മറച്ചു പിടിച്ച് മര്യാദയോടെ സംസാരിച്ചു. കാമറൂസ് ഓരോന്നായി ചോദിച്ചറിയുകയായിരുന്നു. കപ്പലുടമയായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചും ക്യാപ്റ്റൻ സ്ഥാനത്തെക്കുറിച്ചും എല്ലാം അയാൾ അറിഞ്ഞു. നീ വലിയ ആളാകാൻ പോവുകയാണല്ലോ, പക്ഷെ ശ്രദ്ധിക്കണം, ഉയരത്തിൽ പറക്കുന്നവർക്ക് ശത്രുക്കളുമേറും, അയാൾ പറഞ്ഞു. പിന്നീട് അയാൾ മെഴ്സിഡസിനെ കുറിച്ച്, എഡ്മണ്ടിന്റെ കാമുകിയെക്കുറിച്ച് സൂചിപ്പിച്ചു. നീ വേഗം അവളെ പോയി കാണുന്നതാണ് നല്ലത്. സുന്ദരിയായ പെൺകുട്ടികൾക്ക് ചുറ്റും എപ്പോഴും ആൾക്കാരുണ്ടാകും, പ്രത്യേകിച്ച് അവളുടെ കസിൻ, ആ കറ്റാലൻ യുവാവ്. എഡ്മണ്ടിന്റെ ഉള്ളിൽ ഒരു നിമിഷം ആശങ്ക മിന്നിമറഞ്ഞു. എങ്കിലും തൻ്റെ കാമുകിയിലുള്ള വിശ്വാസത്തോടെ അയാൾ അച്ഛനോട് യാത്ര പറഞ്ഞു. മെഴ്സിഡസിനെ കാണാൻ അയാൾ കാറ്റലൻസ് എന്ന് പറയുന്ന ടൗണിലേക്ക് തിരിച്ചു. എഡ്മണ്ട് പോയതും കാർഡ്രൂസ് താഴെ ഇറങ്ങി. അവിടെ തെരുവിൻ്റെ മൂല ഒരാൾ കാത്തിരിപ്പുണ്ടായിരുന്നു. ആരാ അറിയാവോ? ഡാംഗ്ലർ. നീ അവനെ കണ്ടോ? ഡാംഗ്ലർ ചോദിച്ചു. കണ്ടു. അവൻ അഹങ്കാരത്തിൻ്റെ കൊടുമുടിയിലാണ്. താൻ ക്യാപ്റ്റനായെന്ന് അവൻ ഉറപ്പിച്ചു കഴിഞ്ഞു, കാർഡ്രോസ് പറഞ്ഞു. ഡാംഗ്ലറുടെ ചുണ്ടിൽ ഒരു ക്രൂരമായ പുഞ്ചിരി വിരിഞ്ഞു. നമ്മൾ വിചാരിച്ചാൽ അവൻ ഇപ്പോൾ ഉള്ളതിനേക്കാൾ താഴേക്ക് വീഴും, ഡാംഗ്ലർ പറയുകയാണ്. അവർ രണ്ടുപേരും കൂടെ അവിടെ അടുത്തുള്ളൊരു ഭക്ഷണശാലയിലേക്ക് ചെന്നു. അവിടെ ഇരുന്ന് എഡ്മണ്ട് ഡാൻറ്റീസിൻ്റെ ജീവിതം തകർക്കാനുള്ള ആ ചതി അവർ പ്ലാൻ ചെയ്യുകയാണ്. ദൂരെ അങ്ങ് ദൂരെ കാറ്റലൻസിൽ തൻ്റെ പ്രണയിനിയെ കാണാൻ പോകുന്ന എഡ്മണ്ട് അറിഞ്ഞില്ല തനിക്കിങ്ങനെ ആപത്ത് വരാൻ പോകണു, തൻ്റെ സന്തോഷത്തിന്മേൽ ഇരുണ്ട മേഘങ്ങൾ ഉരുണ്ടു കൂടുകയാണെന്ന്. നിങ്ങൾക്ക് ഈ ചാപ്റ്റർ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് എഡ്മണ്ട് ഡാൻറ്റീസിനെ പിന്തുടരാം. എഡ്മണ്ട് ഡാൻറ്റീസ് നേരെ പോയത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദൂരെ ഒരു ഗ്രാമമുണ്ട്, കറ്റാലൻസ്. കറ്റാലൻസിനെ പറ്റി പറയുകയാണെങ്കിൽ സ്പെയിനിൽ നിന്ന് നാട് കടത്തപ്പെട്ട ഒരു കൂട്ടം മനുഷ്യരാണ്. അവരവിടെ വന്ന് താമസിച്ചു. അവരുടെ ആചാരങ്ങളാണെങ്കിൽ വളരെ വിചിത്രമായിരുന്നു. നൂറ്റാണ്ടുകളായിട്ട് അവരവിടെ ഉണ്ട്. പക്ഷെ കഴിയുന്നിടത്തോളം അവർ ബാക്കിയുള്ളവരുമായിട്ട് കലരാതെ, പുറം ലോകമായിട്ട് കലരാതെ നോക്കുന്ന കടലിൻ്റെ മക്കളായിരുന്നു. നമുക്ക് ആ ഗ്രാമത്തിലെ വെയിലേറ്റുവാടിയ ഒരു ചെറിയ വീട്ടിലേക്ക് കടന്നു ചെല്ലാം. അവിടെ നോക്കിക്കഴിഞ്ഞാൽ ചുവരിൽ ചാരി നിൽക്കുന്നൊരു സുന്ദരിയെ കാണാം. മെഴ്സിഡസ്. ആരാണ് മെഴ്സിഡസ്? നമുക്കറിയാം, നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എഡ്മണ്ട് ഡാൻറ്റീസിൻ്റെ കാമുകി. കറുത്തിരുണ്ട മുടിയുടെയും മാൻപേട പോലുള്ള കണ്ണുകളും വിരലുകൾ, പക്ഷേ പൂക്കൾ നുള്ളിക്കളയുകയാണ് അസ്വസ്ഥതയോടെ. അവളുടെ പാദങ്ങളാണെങ്കിൽ തറയിൽ താളം പിടിക്കുന്നു. ആരോടോ ആയ ഒരു അമർഷ മുഖത്തുണ്ട്. അവൾക്ക് തൊട്ടടുത്ത് 22 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു യുവാവിരിപ്പുണ്ട്, ഇരിക്കുന്നുണ്ട്, ഫെർണാണ്ടസ്. അവൻ്റെ കണ്ണുകളിൽ പ്രണയമല്ല, ഒരു തരം ഭയവും നിരാശയുമാണ്. ഫെർണാണ്ടോ പതുക്കെ ചോദിച്ചു, മെഴ്സിഡസ്, ഈ ഈസ്റ്റർ കാലത്തെങ്കിലും നമുക്കൊന്നായിക്കൂടെ? നിന്റെ സമ്മതത്തിനായി ഞാൻ എത്ര കാലം കാത്തിരിക്കണം? മെഴ്സിഡസ് അവനെ രൂക്ഷമായിട്ട് നോക്കി. 100-ാം തവണയും ഞാൻ പറയട്ടെ ഫെർണാണ്ട്, നിന്നെ സ്നേഹിക്കാൻ കഴിയില്ല, എനിക്ക് നിന്നെ സ്നേഹിക്കാൻ കഴിയില്ല. ഫെർണാണ്ടിൻ്റെ ശബ്ദം 10 വർഷമായിട്ട് ഞാൻ നിന്നെ സ്വപ്നം കാണുന്നു. നിന്റെ അമ്മയുടെ അനുഗ്രഹം എനിക്കുണ്ടായിരുന്നു. എന്നിട്ടും നീ എന്നെ തള്ളിക്കളയുകയാണ്. എൻ്റെ ജീവിതം നിനക്കൊന്നുമല്ലേ? കാമുകനാണ് അവൻ, മെഴ്സിഡസിനെ വേണം. പക്ഷെ എന്ത് ചെയ്യാൻ, മെഴ്സിഡസിന് എഡ്മണ്ട് ഡാൻറ്റീസിനോടാണ് പ്രേമം.
മെഴ്സിഡസ് ശാന്തതയോടെ മറുപടി നൽകി. ഞാൻ നിന്നെ ഒരു സഹോദരനെ പോലെ കാണുന്നു. അതിലപ്പുറം ഒന്നും എന്നിൽ നിന്ന് നീ പ്രതീക്ഷിക്കരുത്. കാരണം എൻ്റെ ഹൃദയം മറ്റൊരാൾക്ക് സ്വന്തമാണെന്നാണ് അവൾ പറയുന്നത്. ഫെർണാണ്ടിൻ്റെ ഉള്ളിൽ പക എരിഞ്ഞുയർന്നു. കറ്റാൽ വംശജർ പുറത്തു നിന്നുള്ളവരെ വിവാഹം കഴിക്കത്തില്ലെന്നുള്ള നിയമം നീ മറന്നുപോയോന്ന് അവൻ ചോദിക്കുകയാണ്. അതൊരു നിയമമല്ല, വെറും കീഴ്വഴക്കം മാത്രമാണ്. അവൾ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. നീ ഒരു പട്ടാളക്കാരനാണ് ഫെർണാണ്ട്. ഏത് നിമിഷവും നിനക്ക് യുദ്ധത്തിന് പോകേണ്ടി വരാം. അനാഥയായ എനിക്ക് എൻ്റെ മീൻപിടുത്തത്തിലെ വിഹിതം നൽകി നീ സഹായിക്കുന്നുണ്ടാവാം. പൈസ കൊടുത്ത് ഫെർണാണ്ട് സഹായിക്കുന്നുണ്ട്. പക്ഷെ ആ സഹായം എൻ്റെ പ്രണയമായിട്ട് നീ തെറ്റിദ്ധരിക്കരുത്. ഫെർണാണ്ട് ആകപ്പാടെ തളർന്നു പോയി. അവൻ പറഞ്ഞു, നീ കൂടെയുണ്ടെങ്കിൽ ഞാൻ വലിയൊരു ധനികനാവും. ഞാൻ കപ്പലിൽ ജോലിക്ക് പോകാം. എനിക്ക് ഇഷ്ടപ്പെട്ട വേഷങ്ങൾ ധരിക്കാം. മേഴ്സിഡസ് പരിഹാസത്തോടെ ചിരിച്ചു. നീ ആരെയാണ് ഉദ്ദേശിക്കുന്നതൊക്കെ എനിക്കറിയാം. അതെ, ഞാൻ അവനെ കാത്തിരിക്കുകയാണ്. ഞാൻ അവനെ സ്നേഹിക്കുന്നു. ആരെയാണ്? നമ്മുടെ നായകനെ എഡ്മണ്ട് ഡാന്റസിനെ അല്ലേ? ഫെർണാണ്ടിന് നിയന്ത്രണം വിട്ടു. അവൻ തിരിച്ചു വരില്ല മെഴ്സിഡസ്. കടലവനെ വിഴുങ്ങിക്കാണും. അവൻ നിന്നെ മറന്നു കാണും. നിർത്തൂ, അവൾ അലറി. അവൻ മരിച്ചാലും എൻ്റെ പ്രണയം അവനോടൊപ്പം മരിക്കും. നീ അവനെ ഉപദ്രവിക്കാൻ നോക്കിയാൽ നിനക്കെൻ്റെ സ്നേഹമല്ല പകയാകും ലഭിക്കുക. അവൻ വരും, എനിക്കറിയാം. പെട്ടെന്ന് പുറത്തുനിന്ന് ആവേശകരമായൊരു വിളി കേട്ടു. മെഴ്സിഡസ്! അവളുടെ മുഖം പ്രകാശിച്ചു. കണ്ടോ, അവൻ വന്നു. വാതിൽ തുറന്ന് അവൾ ഓടിച്ചെന്നു. എഡ്മണ്ട് ഡാന്റസ്! വെയിലിൻ്റെ പ്രഭയിൽ അവർ പരസ്പരം കെട്ടിപ്പിടിച്ചു നിൽക്കുമ്പോൾ ഇരുട്ടിലൊരു സർപ്പത്തെ പോലെ ഫെർണാണ്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ കൈകൾ അരയിലെ കത്തിയിൽ അമർന്നു. എഡ്മണ്ട് അവനെ ശ്രദ്ധിച്ചു. മെഴ്സിഡസ്, ആരാണിത്? ഇത് ഫെർണാണ്ട്, എൻ്റെ സഹോദരൻ, അവൾ പറഞ്ഞു. എഡ്മണ്ട് സൗഹൃദത്തോടെ കൈനീട്ടി. പക്ഷെ ഫെർണാണ്ട് ആ കൈ സ്വീകരിച്ചില്ല. അവൻ്റെ മനസ്സിൽ പകയുടെ തീജ്വാലകളാണ്. മെഴ്സിഡസ് അവനോട് പറഞ്ഞു, എഡ്മണ്ടിന് എന്തെങ്കിലും സംഭവിച്ചാൽ ആ മലമുകളിൽ നിന്ന് കടലിലേക്ക് ചാടി ഞാൻ മരിക്കും. ഫെർണാണ്ട് ഒന്നും മിണ്ടാതെ ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഓടി. അവിടെ ഭ്രാന്തനെ പോലെ ഓടി അവനെ കാത്ത് രണ്ടു പേരുണ്ടായിരുന്നു. ആരാണ്? നമ്മുടെ വഴിയരികിൽ റെസ്റ്റോറൻറ്റിൽ നിന്ന് ആഹാരം കഴിച്ച, മദ്യശാലയിൽ നിന്ന് ആഹാരം കഴിച്ച ഡാംഗ്ലസും കേഡറോസും. എന്താ ഫെർണാണ്ട് ഇത്ര വേഗം തോറ്റുപോയോ? കേഡറോസ് പരിഹാസത്തോടെ ചോദിച്ചു. ഡാംഗ്ലസ് അവനെ കൂടുതൽ പ്രകോപിപ്പിച്ചു. പാവം ഫെർണാണ്ട്, കപ്പലിലെ ആ പയ്യൻ നിന്റെ കാമുകിയെ തട്ടിയെടുത്തു അല്ലേ? കറ്റാലൻ വംശജർ ഇത്ര ഭീരുക്കളാണോ?
പാവം ഫെർണാണ്ട് മേശയിൽ തലചായ്ച്ച് വിങ്ങിപ്പൊട്ടി. ആ സമയം ദൂരെ എഡ്മണ്ടും മേഴ്സിലസും കൈകോർത്ത് നടന്നു പോകുന്നവർ കണ്ടു. നോക്കൂ, അവരെത്ര സന്തോഷത്തിലാണ്. കേഡ്രോസ് വിളിച്ചു പറഞ്ഞു, എഡ്മണ്ട്, നിന്റെ കല്യാണം എന്നാണെന്ന് പറഞ്ഞില്ലല്ലോ. എഡ്മണ്ട് പുഞ്ചിരിയോടെ മറുപടി നൽകി, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ. നിങ്ങളെല്ലാവരും വരണം. ഡാംഗ്ലേഴ്സ് സൂത്രത്തിൽ ചോദിച്ചു, ഇപ്പോൾ തന്നെ നീ കപ്പിത്താനായ മട്ടാണല്ലോ. അങ്ങനെ വിളിക്കരുത്, അത് ദോഷമാണ്, എഡ്മണ്ട് പറഞ്ഞു. എനിക്ക് ഉടനെ പാരീസ് വരെ ഒന്ന് പോകണം. മരിച്ച കപ്പിത്താൻ ലെക്ലെയർ ഏൽപ്പിച്ച ഒരു വിശുദ്ധമായ ഒരു ദൗത്യം എനിക്ക് പൂർത്തീകരിക്കാനുണ്ട്. പാരീസ്. ആ വാക്ക് കേട്ടതും ഡാംഗ്ലേഴ്സിന്റെ കണ്ണുകൾ ഗൂഢമായൊരു തിളക്കം മിന്നിമറഞ്ഞു. എഡ്മണ്ടിന്റെ കൈവശം ഒരു രഹസ്യ കത്തുണ്ടെന്ന് അവന് മനസ്സിലായി. നമ്മൾ കണ്ട് എൽബയെ വെച്ചിട്ട് എഡ്മണ്ട് ക്യാപ്റ്റനും കൂടെ നാട് കടത്തപ്പെട്ട നെപ്പോളിയൻ ചക്രവർത്തിയെ കണ്ടിട്ടുണ്ട്. അപ്പം ചക്രവർത്തി ഒരു കത്ത് കൊടുത്തിട്ടുണ്ടെന്ന് ആർക്ക് മനസ്സിലായി? ഡാംഗ്ലേഴ്സിന് മനസ്സിലായി. നാട് കടത്തപ്പെട്ട ഒരു ചക്രവർത്തിയുടെ കയ്യിൽ നിന്ന് കത്ത് വാങ്ങിക്കുന്നത് കുറ്റമല്ലേ, രാജ്യദ്രോഹമല്ലേ, ഇതൊക്കെ ആയിരിക്കും അവർ ആലോചിക്കുന്നത്. എഡ്മണ്ടും മെഴ്സിലസും സന്തോഷത്തോടെ നടന്നു നീങ്ങി. അവർക്കറിയില്ലായിരുന്നു പിന്നിൽ തങ്ങളെ കാത്തിരിക്കുന്നത് വലിയൊരു ഗൂഢാലോചനയാണെന്ന്. ഡാംഗ്ലേഴ്സ് പതുക്കെ പിറുപിറുത്തു, എഡ്മണ്ട് ഡാന്റസ്, നീ അത്ര പെട്ടെന്നൊന്നും കപ്പിത്താനാവില്ല. നിന്റെ ഈ സന്തോഷം അധികകാലം നീണ്ടു നിൽക്കില്ല. വിധിയുടെ ക്രൂരമായ തമാശകൾ അവിടെ തുടങ്ങുകയായിരുന്നു. നിങ്ങൾക്ക് ഈ അധ്യായം, ഈ ഭാഗം ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Please please please.